ന്യൂ മാഹി പെരിങ്ങാടി ശ്രീ മാങ്ങോട്ടും കാവിലമ്മയ്ക്ക് 14-ാം വർഷവും നൂറുകണക്കിന് സ്ത്രീ ഭക്തർ പൊങ്കാല സമർപ്പണം നടത്തി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും മാഹിയിൽ നിന്നും നിരവധി ഭക്തർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മുരളീധരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിയുടെയും നൂറുകണക്കിന് ഭക്തരുടെയും സാന്നിധ്യത്തിൽ കാലത്ത് 10 മണിക്ക് പണ്ടാര അടുപ്പിൽ അഗ്നി കൊളുത്തി. തുടർന്ന് ഐശ്വര്യവരദാനിയായ ദേവിക്ക് തൃക്കാർത്തിക നാളിലെ പൊങ്കാല ഭക്തിസാന്ദ്രമായി അഖണ്ഡനാമജപം, നെയ്വിളക്ക് സമർപ്പണവും നടത്തി. പുതുതായി നിർമ്മിക്കുന്ന മഹാശിവക്ഷേത്രത്തിന്റെ ഉത്തരക്കെട്ട് കയറ്റൽ ചടങ്ങ് ക്ഷേത്രശില്പി ബ്രഹ്മശ്രീ ജയരാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 12-നും 1-നും ഇടയുള്ള മുഹൂർത്തത്തിൽ നടന്നു. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും കാലത്ത് പ്രഭാത ഭക്ഷണവും ഉണ്ടായിരുന്നു. വിവിധ ഉപസമിതികൾ കൃത്യമായി പ്രവർത്തിച്ചതു കാരണം പൊങ്കാല കൃത്യമായും കുറ്റമറ്റ രീതിയിലും നടത്താൻ സാധിച്ചു. ക്ഷേത്രം president OV Subhash, secretary Shaji Kollummal, P Pradeepan, CV Rajan Peringadi, Sudheer Keloth, Sathyan Komath, CH Prabhakaran, Rameshan Thottendavida, VK Aneesh Babu, Sujil CH, YM Sajitha, Mani, Anil Babu, Mahesh PP തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൊങ്കാല മഹോത്സവമാണ് ഇപ്പോൾ കാർത്തിക നാളിൽ ഇവിടെ നടക്കുന്നത്. വളരെയേറെ അഭിമാനത്തോടു കൂടി, ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ക്ഷേത്രസമിതിയും മാതൃസമിതിയും ഒക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലം 2010-ൽ ആരംഭിച്ച പൊങ്കാല കഴിഞ്ഞ 13 വർഷവും വളരെ ഭക്തിപുരസ്സരം നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത് ഗംഭീര വിജയപ്രദമാകുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തി പോലെ പ്രവർത്തിക്കുന്ന, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഉപസമിതികളാണ് ഇതിൻ്റെ മുഖ്യധാര പ്രവർത്തകന്മാർ.